സ്വാമി പിന്നെ ഗുഹയ്ക്ക് അകത്താണെന്ന് പറഞ്ഞു. പിന്നെ എന്തിനു കണ്ടിട്ടും കാര്യമില്ലെന്ന് വിചാരിച്ചു. എന്റെ അച്ഛന്റെ അച്ഛനാണ് സമാധിയായത്.
സമാധിയായതാണ്.
ആ, സമാധിയായത് മരുത്വമലയില്.
ആ, ചെറുപ്പത്തിലെ സമാധിയാകുമെന്ന് ചേട്ടൻ പറയും.
ഓ, അ- അണ്ണന് അത് അച്ഛൻ ഈ കഥ അപ്പൂപ്പൻ മരിച്ച കഥ പറഞ്ഞതിന് ശേഷം അണ്ണൻ ഒരാഗ്രഹം.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
അണ്ണൻ അടിമുറയൊക്കെ പഠിച്ചിട്ടുണ്ട്. വലുതായതിനു ശേഷം ഒരാശാനുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ അണ്ണ അടിമുറ പഠിപ്പിച്ചിട്ടുണ്ട്.
അതൊന്നും കേട്ട് പേടിക്കണ്ട.
വിവാഹം കഴിക്കണില്ല, എനിക്ക് വിവാഹമേ വേണ്ട, ഞാൻ ഈ സ്വാമിയായിട്ട് പോവും അച്ഛാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, കരയല്ലടാ.
ഞാൻ അച്ഛന്റെ നിർബന്ധപ്രകാരമായിട്ടെങ്കിലും എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു വെള്ള പെണ്ണ് വേണം, വെളുത്ത പെണ്ണ് വേണം. ഈ വെളുത്ത പെണ്ണിനെ കിട്ടാൻ കരുതി തേടി തേടി ഇവൻ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയൻകീഴ് ക്ഷേത്രത്തിൽ തൊഴുതോണ്ട് നിന്നപ്പം രണ്ട് പെൺകുട്ടികളെ കണ്ട്.
വീട്ടില് വേറെ ആരെങ്കിലും സമാധിയായിട്ടുണ്ടോ?
അല്ല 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 അല്ല.
പിന്നെ ഈ കഥ കേട്ടു എന്ന് പറഞ്ഞ ഏതാ? മുത്തശ്ശന്റെ മുത്തശ്ശൻ എന്തോ സമാധിയാവും.
എന്റെ അപ്പൂപ്പ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ അച്ഛന്റെ അച്ഛൻ.
അപ്പൊ ചാവൂന്ന് ഉറപ്പാ.
എന്റെ അച്ഛന്റെ അച്ഛനാണ് സമാധിയായത്.
സമാധിയായതാണ്.
ആ, സമാധിയായത് മരുത്വമലയില്.
ഇതൊരു വക്കൂട്ടി കേസായാലോ?
ചെറുതായിട്ട്.
ആ, അച്ഛന്റെ അച്ഛൻ. ഓ, മരുത്വമലയെ സമാധിയായതാണ്.
ആ, മരുത്വമലയിൽ സമാധിയായെന്ന് ഞാൻ എനിക്കൊരു മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പം പറയുന്നത് എനിക്ക് ഇന്നും നല്ല ഓർമ്മയുണ്ട്.
അതുകൊണ്ട് എന്റെ പൊന്ന് സാറേ, ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.
നിങ്ങൾ കുറച്ച് നാളായിട്ട് അടുത്ത ബന്ധമില്ലായിരുന്നു എന്ന് തോന്നുന്നു ആങ്ങളെ പെങ്ങള്.
ഓ, അത് ഞാൻ പറഞ്ഞല്ല, അതിനെക്കുറിച്ച് ഇനി എന്തൊരു പറയാ.
പറ, പറഞ്ഞോ.
ഞാൻ പറഞ്ഞല്ല, ഓ, ഒരു തേങ്ങ വെട്ടുന്ന ഒരാളല്ലേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അത് ഗോപസ്വാമി മരിച്ചുപോയി, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴെന്നെ അറിഞ്ഞത്, ഞാൻ പോയതുമില്ല.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
സ്വാമി പിന്നെ ഗുഹയ്ക്ക് അകത്താണെന്ന് പറഞ്ഞു. പിന്നെ എന്തിനു കണ്ടിട്ടും കാര്യമില്ലെന്ന് വിചാരിച്ചു.
അല്ല, ഗുഹയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ സ്ലാബിനകത്ത് മൂടുന്നതിന് മുമ്പ് കാണണം കാണണമെന്ന്.
പോടാ കോപ്പേ.
നമ്മള നമ്മളത് നമ്മളത് അറിഞ്ഞില്ലല്ലോ.